Hey guys, welcome to I four Smart Kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്വീറ്റ് റെസിപ്പിയുമായിട്ടാണ്, DATES VERMICELLI BITES. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പോട്ടിലേക്ക് ghee ഇട്ട് കൊടുത്ത് അതൊന്ന് മെൽട്ടായി വരുമ്പോൾ ഇതിലേക്ക് വെർമിസെല്ലി ഇട്ട് കൊടുക്കണം. ഞാൻ ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. വെർമിസെല്ലൊന്ന് നല്ലപോലെ റോസ്റ്റാക്കി എടുക്കണം. ഇവിടെ ഇപ്പോൾ നല്ലപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് അതേ പോട്ടിലേക്ക് കുറച്ച് ghee ഇട്ട് ഇതൊന്ന് മെൽട്ടായി വരുമ്പോൾ ഇതിലേക്ക് ഡേറ്റ്സ് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഡേറ്റ്സ് ഒന്ന് നല്ലപോലെ സോട്ട് ചെയ്ത് എടുക്കണം. ഡേറ്റ്സ് ഒന്ന് നല്ലപോലെ സോട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് Nuts ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് വീണ്ടും സോട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് Fresh Coconut ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നെക്സ്റ്റ് Milk Powder add ചെയ്ത് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത വെർമിസെല്ലി ആഡ് ചെയ്യണം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിനനുസരിച്ച് Milikmaid add ചെയ്യണം. ഇനി ഇതിലേക്ക് ghee ചേർത്ത് ഒന്ന് ghee ഒന്ന് സെപ്പറേറ്റ് ആയി വരുന്നത് വരെ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മളുടെ DATES VERMICELLI BITES ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്താ ട്രേയിൽ ഞാനിവിടെ നേരത്തെ തന്നെ ghee സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിനൊന്ന് ഓവറോൾ സ്പ്രെഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് സിറപ്പ് കൊണ്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ സെറ്റായി വരുമ്പോൾ ഇതിനെ വേണ്ട രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഗൈസ്, ഞാനിതൊരു ഫംഗ്ഷന് വേണ്ടി ചെയ്തൊരു റെസിപ്പി ആയിരുന്നു. അപ്പോൾ അപ്പോൾ എന്ന് വെച്ചാൽ തിരക്കിൻ്റെ ഇടയിൽ കാരണം എനിക്കൊന്ന് വീഡിയോ പ്രോപ്പറായിട്ടും പിക്കൊന്നും പ്രോപ്പറായി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching guys.